വകഞ്ഞു മാറ്റപ്പെട്ട മനുഷ്യരുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ആദ്യപടി എന്ന നിലയിലാണ് നമ്മൾ ഈ പോരാട്ടം തുടരുകയാണ്. നീതി ലഭ്യമാകും വരെ നമ്മുടെ പോരാട്ടം തുടരും. നിശ്ചയമായും നമ്മുടെ ഈ കൂട്ടായ്മ കേരളത്തിലെ ദളിതർക്കിടയിലെ സാമുദായിക പ്രവർത്തനങ്ങൾക്കിടയിലെ വലിയ മാതൃകയായി വളരാൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നമ്മൾ എന്തായാലും ഈ വലിയ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ആവേശകരമായ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ പ്രകടനങ്ങളിലൂടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ യോഗം ഇവിടെ ആരംഭിക്കുകയാണ്. യോഗത്തിൽ നിരവധിയായിട്ടുള്ള സമുദായത്തോട് സ്നേഹവും കൂറും കടപ്പാടുമുള്ള സംഘടനാ നേതൃത്വങ്ങളും ആ സംഘടനയുടെ സമരോജ്വലമായ പോരാട്ടങ്ങളെ നേതൃത്വം വഹിക്കുന്ന നിരവധി ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാം സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി.